എന്റെ ബാത്റൂമിൽ കേടായി കിടക്കുന്ന ബൾബാട്ടാ ഈ കാണുന്നത്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്കൊരു അടിപൊളി മഷ്റൂം ഉണ്ടാക്കിയാലോ? ഫസ്റ്റ് തന്നെ ബൾബിന്റെ മേൽഭാഗം ഊരിയിട്ട് അതിന്റെ മുകളിൽ റെഡ് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. താഴ്ഭാഗത്ത് വൈറ്റ് പെയിൻറ്റും രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം ഒന്ന് ഡ്രൈ ആയതിനു ശേഷം റെഡിന്റെ മുകളിൽ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ് വൈറ്റ് കൊണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്പീഡാക്കിയിട്ടാണ് കാണിക്കുന്നത്. കുറച്ചധികം തന്നെ ടൈം എടുത്തിട്ടുണ്ടേനും. ഇനിയിപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കണ്ട. ഇനി എന്റെ കയ്യിൽ ലൈറ്റ് ഗ്രീൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഡാർക്ക് ഗ്രീനും വൈറ്റും മിക്സ് ചെയ്തിട്ട് ഒരു ലൈറ്റ് ഷെയ്ഡാക്കി എടുത്തിട്ടുണ്ട്. ചിത്രം വരക്കാനൊന്നും അറിയില്ല, പക്ഷേ പറ്റുന്ന പോലെ ഞാൻ ചെയ്തിട്ട് അങ്ങനെ ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്നവർക്കുണ്ടല്ലോ ലൈക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ ലൈക്ക് ചെയ്തെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കൂല. അപ്പോൾ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ടാക്കി കഴിഞ്ഞാൽ നമ്മളൊരു അടിപൊളി ഗിവ് അവേ സ്റ്റാർട്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ എന്തായാലും ഗിഫ്റ്റ് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരും.
അതെങ്ങനെയൊക്കെ ഉള്ളത്
ഞാൻ അടുത്തടുത്ത വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. റെഡ് പെയിന്റ് കൊണ്ട് ഇങ്ങനെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ കഴിവിനനുസരിച്ച് ചെയ്യാം. ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ആക്കിയിട്ട് സ്റ്റിക്ക് ചെയ്തതിനാൽ നമ്മുടെ മഷ്റൂം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നിങ്ങൾക്ക് ഈ ഒരു മഷ്റൂം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.